ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും momus kitchen സ്വാഗതം. ഇന്ന് നമുക്കൊരു അടിപൊളി chikku Shake ആയാലോ. ഈ നോമ്പുതുറ സമയത്തോ അല്ലെങ്കിൽ ചൂട് കാലത്തൊക്കെ കുടിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു റിഫ്രഷിങ് ഡ്രിങ്കാണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്നും ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തെല്ലാമെന്ന് നോക്കാം. 3 വലിയ ഗ്ലാസ്സിലേക്കുള്ള ജ്യൂസാണ് കേട്ടോ ഇപ്പോൾ തയ്യാറാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നല്ല പഴുത്ത 6 സപ്പോട്ട തൊലി കളഞ്ഞ് കുരുവൊക്കെ കളഞ്ഞ് കട്ട് ചെയ്തെടുത്തതാണ്. അത് മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു പാക്കറ്റ് കട്ടപ്പാൽ ചേർത്ത് കൊടുക്കാം. അറിയാലോ, ഷേക്കൊക്കെ നമ്മളെപ്പോഴും കട്ടപ്പാലിൽ തന്നെയാണ് ഉണ്ടാക്കാറ്. ഞാനങ്ങനെ ജ്യൂസ് അടിക്കുമ്പോൾ പാല് തിളപ്പിക്കാറൊന്നുമില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് തിളപ്പിച്ച പാല് വേണമെന്നുണ്ടെങ്കിൽ തിളപ്പിച്ച് ചൂടാറിയതിന് ശേഷം കട്ടാക്കി എടുത്താൽ മതി. ഇനി ഇതിലേക്ക് നിങ്ങൾക്ക് മധുരത്തിന് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഏകദേശം 3 ടേബിൾ സ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 5 രൂപയുടെ 2 പാക്കറ്റ് ബൂസ്റ്റും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും ഏകദേശം 2 ടേബിൾ സ്പൂണോളം ഉണ്ടാവും. ഇനി ഇതെല്ലാം കൂടി ഒന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഈ പാലിൻ്റെ കട്ട കുറച്ച് വലുതായ കാരണം ഞാനൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ, കുത്തിയിട്ട്, അല്ലെങ്കിൽ മിക്സി ചിലപ്പം പണി കിട്ടാൻ ചാൻസ് ഉണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ chikku Shake ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിന് മുന്നായിട്ട് ഗ്ലാസ് കുറച്ച് ചോക്ലേറ്റ് സിറപ്പ് ഇട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് നട്ട്സ് കട്ട് ചെയ്തത് കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ബദാമാണ് ചേർത്ത് കൊടുക്കുന്നത്. കടലേ ബദാമോ അണ്ടിപ്പരിപ്പോ അങ്ങനെ എന്തെങ്കിലും നട്ട്സ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ജ്യൂസ് ഒഴിച്ചു കൊടുക്കാം. ഇനി കാണാനൊരു ഭംഗിക്കും അതുപോലെ തന്നെ നല്ലൊരു ടേസ്റ്റിനും വേണ്ടി ഒരു സ്കൂപ്പ് ഐസ്ക്രീം കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് വീണ്ടും കുറച്ച് ചോക്ലേറ്റ് സിറപ്പും നട്ട്സൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഡെക്കറേഷനൊക്കെ ഓപ്ഷണലാണ്, അല്ലാതെ കുടിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കുന്നത് തന്നെ ആയിരിക്കും അല്ലേ? അപ്പോൾ ഇതുപോലെ തയ്യാറാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. എന്നിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. പിന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ നല്ല നല്ല വീഡിയോസുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ, thank you.